എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരും രാവിലെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് പുലർച്ചെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതിന് സാധിക്കാത്തവർ എന്തു ചെയ്യണം? നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. ഒരു 9 മണി 10 മണിക്ക് എന്തായാലും തന്നെ കിടന്നുറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 10 10:30 ആവുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഉറക്കം വരുന്നതും നല്ല ഒരു ഉറക്കം കിട്ടുകയും അതിനുശേഷം പുലർച്ചെ ഒരു 4 മണി 5 മണി സമയത്ത് വളരെ സുന്ദരമായിട്ട് ഉണരാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉണരുന്നതാണ്. അതായത് ശരീരത്തിൻ്റെ എല്ലാ ക്ഷീണവും ശരീരം മാറ്റിക്കഴിഞ്ഞാൽ ശരീരം എന്ത് ചെയ്യും? നമ്മളെ ഉണർത്തുന്നതാണ്. അതുകൊണ്ട് ആ ക്ഷീണമാണ് നമ്മൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ശരീരത്തെ ക്ഷീണിപ്പിക്കാതിരിക്കുക. അഥവാ ക്ഷീണിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള വിശ്രമം കൊടുത്തിട്ട് അതൊരു ബാലൻസിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ ഉറക്കക്കുറവ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉറക്കക്കുറവ് ഉണ്ടാവാൻ പാടില്ല. കൃത്യമായിട്ട് ഉറങ്ങണം. 6 മണിക്കൂർ, 7 മണിക്കൂർ, 8 മണിക്കൂർ അതുവരെ നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അതിലേത് സമയം വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. 8 മണിക്കൂറാവുന്ന സമയത്ത് ഒരു ദിവസത്തിൻ്റെ മൂന്നിലൊരു ഭാഗവും നമ്മൾ ഉറങ്ങുകയാണ്. അപ്പം 3 8 24 മണിക്കൂറാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത്ര 8 മണിക്കൂറിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നമുക്കൊരു 6 മണിക്കൂർ മതി. പക്ഷേ അത്രയും ക്ഷീണമുണ്ടെങ്കിൽ അതെല്ലാം ശരീരമൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്യണമെങ്കിൽ ഒരു 8 മണിക്കൂറിൻ്റെ ഉറക്കം ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ആ ഉറക്കമൊന്ന് പ്ലാൻ ചെയ്യുക, കൃത്യമായിട്ട് നേരത്തെ കിടക്കുക. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് നേരത്തെ എണീക്കാൻ സാധിക്കുന്നതാണ്. നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ ആ ദിവസം എന്ന് പറയുന്നത് വളരെ മനോഹരമായിരിക്കും. ആ ദിവസം ഐശ്വര്യപൂർണ്ണമായിരിക്കും. അന്ന് നിങ്ങൾക്ക് വളരെ എനർജറ്റിക്കായി സന്തോഷപരമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ് നിങ്ങൾക്ക് ആ ദിവസം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ ലഭിക്കാനായിട്ട് നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുക. അല്ലാതെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കാതെ വൈകിയാണ് എണീറ്റത് എങ്കിൽ ആ ദിവസം നമ്മൾ അറിയുന്നില്ല, ആ ദിവസം കഴിഞ്ഞു പോയത് നമ്മൾ അറിയുന്നില്ല, അതിൻ്റെ തുടക്കം നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ദിവസം ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ ചെയ്യുന്നതാണ്. നേരത്തെ എഴുന്നേറ്റ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദിവസത്തിൻ്റെ ലെങ്ത്ത് നമുക്ക് മനസ്സിലാവും. അതായത് 4 മണിക്ക് എഴുന്നേറ്റ ഒരാൾക്ക് 5 ആവുന്നു 6 ആവുന്നു എന്ന് പറയുന്നത് പെട്ടെന്ന് പോവില്ല. കുറേ സമയമുള്ളതുപോലെ ഒരു ദിവസത്തിന് ഫുൾ ലെങ്ത്ത് ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നതാണ്. സംഭവം ഒരിക്കലും വ്യത്യാസം വരുന്നതല്ല, പക്ഷെ നമ്മുടെ മനസ്സിലാണ് ആ വ്യത്യാസങ്ങൾ വരുന്നത്. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് ആദ്യം നടത്തേണ്ടത്. എത്രയും പെട്ടെന്ന് ആ വിശ്രമം ക്ലിയറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ആദ്യമായി നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് പച്ചവെള്ളം അല്ലെങ്കിൽ ചൂടായി തണിഞ്ഞ വെള്ളം കുടിക്കുക. ഇത് വെള്ളം കുടിച്ച് അത് നമ്മൾ പല്ല് തേക്കുന്നതിന് മുമ്പേ കുടിക്കാം. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ വായിലുണ്ടായിരുന്ന ആ ഒരു സലൈവയും എല്ലാം തന്നെ നമ്മുടെ വയറ്റിലേക്ക് എത്തുകയും നമ്മുടെ വയറ് ശുദ്ധമാവുകയും ചെയ്യുന്നതാണ്. വയറ് ശുദ്ധമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ബാത്റൂമിൽ പോവുകയും പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് മലശോധന ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു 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 മനസ്സിനും ഒരു ശരീരത്തിനും ഒരു സുഖം ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് മലശോധന ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിന് ഒരു പ്രസാദം ഉണ്ടാവുകയുള്ളൂ. മലശോധന കൃത്യമായിട്ടില്ലാത്ത ആളുകൾക്ക് മുഖപ്രസാദം കുറവായിരിക്കും. അതുകൊണ്ട് ആ മുഖപ്രസാദം ഉണ്ടാവണമെങ്കിൽ കൃത്യമായിട്ട് മലശോധന വേണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിരേചന ഗുളികകൾ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു വൈദ്യരെയോ ഡോക്ടറെയോ കാണിച്ചിട്ട് ഒരു വിരേചനം ചെയ്യാവുന്നതാണ്. വയറൊന്ന് ഇളക്കിയിട്ട് ക്ലിയറാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്താവുന്നുള്ളൂ, നമ്മുടെ ശരീരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ കൃത്യമായിട്ട് ആഗിരണം ചെയ്യുകയുള്ളൂ. ഭക്ഷണം എന്ന് പറയുന്നത് ഒരുപാട് കഴിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, അത് കൃത്യമായ അളവിൽ കഴിച്ചാൽ മാത്രമേ അത് ശരീരത്തിന് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഇൻടേക്കിന് അത് എടുക്കുന്നതിന് ഒരു കണക്കുകളും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് കഴിക്കുകയില്ല, കഴിക്കുന്നത് ഭംഗിയായി വൃത്തിയിൽ ചവച്ചരച്ച് കഴിക്കുക. അപ്പോൾ ചെയ്യേണ്ടത് ഈ പറയുന്ന വയറ് ശുദ്ധമാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു എക്സസൈസിലേക്ക്, വ്യായാമത്തിലേക്ക് കടക്കാവുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, പുറത്തിറങ്ങിയിട്ട് ആ രാവിലത്തെ ആ ഒരു തണുപ്പും മഞ്ഞും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒന്ന് നടക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ റോട്ടിലൂടെയോ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലം നോക്കിയിട്ട് നടക്കുക. കാരണം നമ്മൾ ഈ നടത്തത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യകത ഉള്ളതുകൊണ്ട് വാഹനം വരുന്നതും മറ്റും ശ്രദ്ധിച്ച് നമുക്ക് സമയം കളയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലുള്ള റഷായിട്ടുള്ള സ്ഥലം ഒഴിവാക്കിയിട്ട് നല്ല ഒരു ഗ്രൗണ്ടോ സെലക്ട് ചെയ്തിട്ട് ആ ഗ്രൗണ്ടിലൂടെ നടക്കുക. നടക്കുന്ന സമയത്ത് നമ്മുടെ ഉദ്ദേശം ഈ ഒരു ഗ്രൗണ്ട് രണ്ടോ മൂന്നോ നാലോ തവണ ചുറ്റുക എന്നുള്ളതാണ്. അത് ചുറ്റുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏകദേശം കിലോമീറ്റർ നമ്മൾ മനസ്സിലാക്കണം. ഒരു 4 കിലോമീറ്റർ വരെ ഒരു ദിവസം നമുക്ക് അങ്ങനെ നടക്കുന്നത് ഒരു നല്ലതാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ മറ്റു ചിന്തകളൊന്നുമില്ലാതെ നമുക്കൊരു മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ ജപിച്ചുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ജപമാലയുണ്ടെങ്കിൽ ആ ജപമാലയിൽ എണ്ണം നോക്കി ജപിച്ചുകൊണ്ട് നടക്കുകയോ, ഇനി ഇതൊന്നും അല്ലെങ്കിൽ മനസ്സിൽ നമുക്ക് ഈശ്വര ചിന്തയോടുകൂടി നടക്കുകയോ അല്ലെങ്കിൽ നല്ല ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഊർജം നൽകിക്കൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനിടയ്ക്ക് ആ രാവിലെ നമുക്ക് ഉയർന്നു വരുന്ന സൂര്യഭഗവാനെ നമുക്ക് എന്ത് ചെയ്യാം, സൂര്യഭഗവാൻ എന്ന് തന്നെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എനർജി സോഴ്സാണ് സൂര്യനെന്ന് നമുക്കറിയാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ സൂര്യ നമസ്കാരം എന്ന് പറയുന്ന ഒരു സിസ്റ്റം യോഗയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു എനർജി സോഴ്സിനെ വണങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഈ നടക്കുന്ന സമയത്ത് ഒന്ന് സൂര്യനെ നമുക്ക് നമിക്കാവുന്ന, നമുക്കൊന്ന് എന്താണ്, നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് തൊഴുതുകൊണ്ട് വേണമെങ്കിൽ ഒരു മിനിറ്റ് നേരം സൂര്യനെ നോക്കി ആ രാവിലെയുള്ള ആ ഒരു സൂര്യപ്രകാശമേറ്റ് നമുക്ക് ഒന്ന് തൊഴുതു നിൽക്കുവാനും കഴിയുന്നതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിന്നിട്ടില്ലെങ്കിലും നമ്മൾ നടക്കുന്ന സമയത്ത് തന്നെ ഒന്ന് തൊഴുതാൽ തന്നെ നമ്മളുടെ എന്താണ് ഈ തൊഴുക എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കൈ വിരലുകളും രണ്ട് കൈയുടെയും നമ്മുടെ എല്ലാ വിരലുകളും ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ആ ഒരു സിസ്റ്റം കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തൊഴുക എന്ന് പറയുന്നതും നമ്മുടെ ഇംബാലൻസിനെ ബാലൻസ് ആക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. അതെല്ലാം എന്താണ്, നല്ല ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാലും ആദ്യമായിട്ട് ഒന്ന് വണങ്ങുന്നത്, നമസ്തേ പറയുന്നത്. നമസ്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് തൊഴുക, എന്നിട്ട് നടക്കുക. അപ്പോൾ ഈ സൂര്യപ്രകാശം ഏൽക്കുന്നത് വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ ഡി നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ വൈകുന്നേരം നടന്നാലും ഇതേ ഗുണം കിട്ടുന്നതാണ്. അതുകൊണ്ട് രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾ സെലക്ട് ചെയ്യുക. പക്ഷേ ഈ രാവിലത്തെ ഈ ഒരു നടത്തത്തിലും ഈ ഒരു ആ ഒരു വിയർക്കുന്ന സമയത്ത് നമുക്ക് സൂര്യപ്രകാശം ഏൽക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി നമ്മളെന്താണ്, നമ്മൾ വിയർക്കുന്നു, നമ്മളെ തന്നെ തണുപ്പിക്കാനായിട്ടാണ് വിയർപ്പുണ്ടാവുന്നത്. അങ്ങനെ നടന്ന് നിങ്ങൾ വീട്ടിലെത്തി ഒരു കുളി കുളിച്ച്, ഒരു കുറച്ച് നേരം വിശ്രമിച്ചിട്ട് ഒരു കുളി കുളിച്ച് കഴിഞ്ഞാൽ ആ ദിവസം ക്ലിയറാണ്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദിവസമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മനസ്സിന് ഊർജ്ജം ലഭിച്ചു കഴിഞ്ഞു. അതിനിടയിൽ വേണമെങ്കിൽ ആ നടത്തം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ അതിനിടയിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അത് ഒരുപാട് തവണയൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്കത് ഒന്നോ രണ്ടോ മൂന്നോ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണെന്നുള്ളത് യൂട്യൂബിലെല്ലാം ലഭ്യമാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഉള്ള ശ്വാസക്രമം ശ്രദ്ധിക്കുക. അതിനോട് കൂടി മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ അറിയുമെങ്കിൽ അതും കൂടി അതിനെ കൂടി ജപിക്കുക. അല്ലെങ്കിൽ അത് ചെയ്താൽ മാത്രം മതി. അത് ചെയ്യുന്നത് ഫ്ലെക്സിബിലിറ്റിക്ക്, നമ്മളുടെ ഒരുപാട് ആസനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ളതായതുകൊണ്ട് നമ്മളുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്കും സൗന്ദര്യ വർധനവിനുമെല്ലാം തന്നെ അത് ഗുണകരമാണ്. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്ത് വീട്ടിൽ വന്ന് കുറച്ച് വിശ്രമിച്ചതിന് ശേഷം, വിയർപ്പ് ഉണങ്ങിയതിന് ശേഷം, വിയർപ്പാറിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഒന്ന് കുളിച്ച് ശുദ്ധമായിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് കടക്കാം. ഒരു കുഴപ്പമില്ല. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ എനർജറ്റിക് ആയിരിക്കും. അവരുടെ വർക്കിൽ അവർ എന്തായിരിക്കും, വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അവർക്ക് ഒരു ദിവസവും എന്ന് പറയുന്നത് അവർക്ക് തള്ളി നീക്കുകയല്ല, അവരൊരു ദിവസത്തെ ആഗ്രഹിച്ച് ആ ദിവസത്തിലേക്ക് ക്ഷണിച്ച് വരുത്തുന്നത് പോലെ നമ്മൾ അതിലേക്ക് ഇറങ്ങി ആ ദിവസത്തെ വളരെ മനോഹരമാക്കി കൊണ്ടാടുന്ന, ആഘോഷിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. അല്ലാത്ത ആളുകളെല്ലാം തന്നെ ഈ ദിവസം കഴിഞ്ഞാൽ മതി, നാളെ നല്ലൊരു ദിവസം കിട്ടും എന്ന് കരുതി ഫ്യൂച്ചറിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. വൈകി എണീക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ആ ദിവസം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തി കരുതുന്നത് നാളെ ഒരു ദിവസമുണ്ട്, നാളെ നേരത്തെ എണീക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ എണീറ്റതിന് ശേഷം ആ ദിവസത്തെ മനോഹരമാക്കുക. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നേരത്തെ എണീക്കുന്നതാണ്. അങ്ങനെ നേരത്തെ എണീറ്റ് ആ ദിവസത്തെ, ഓരോ ദിവസത്തെയും വളരെ മനോഹരമാക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന ഓരോ സമയത്തെയും നമ്മൾ വളരെ നന്നായിട്ട് വിനിയോഗിക്കുക. നമുക്ക് കിട്ടുന്ന ഈ ഒരു സമയമെന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും തന്നെ നമുക്ക് തിരിച്ചു കിട്ടുന്നതല്ല. നമ്മൾ ഈ പ്രസൻറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, ജീവിക്കണം. ഈ പ്രസൻറ്റിൽ നമ്മൾ ആസ്വദിക്കണം. ഈ പ്രസൻറ്റിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഈ പ്രസൻറ്റാണ് എല്ലാം. ഈ അതിൻ്റെ പാസ്റ്റ് എന്ന് പറയുന്നത് തൊട്ട് മുൻപ് നടന്ന നിമിഷം നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. അതിൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ സാധിക്കുകയില്ല. ഈ തൊട്ട് അപ്പുറത്ത് നടക്കുന്ന ഫ്യൂച്ചറിലേക്കുള്ള ചേഞ്ച് എന്ന് പറയുന്നത് ഈ പ്രസൻറ്റിൽ നടക്കുന്ന ചേഞ്ചാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ പ്രസൻറ്റ്, ഈ ഒരു സമയം നിങ്ങളെന്ത് ചെയ്യുക, വളരെ നന്നായിട്ട് വിനിയോഗിക്കുക. അത് വിനിയോഗിക്കാനായിട്ട് ഈ പറഞ്ഞ രീതിയിൽ രാവിലെ എഴുന്നേറ്റ് സ്നാന കർമാദികളൊക്കെ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശൗച കർമ്മങ്ങൾ ചെയ്ത് പ്രഭാതകൃത്യങ്ങളെല്ലാം കൃത്യമാക്കി പുറത്തിറങ്ങി നടന്ന് സൂര്യനെ നമിച്ച് ആ ഒരു എനർജി സ്വീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ദിവസം മനോഹരമാകും. തുടർന്നുള്ള ദിവസങ്ങളും ഇത് തുടർന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാകുന്നതാണ്. അതോടുകൂടി അതൊരു 21 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായി മാറുന്നതാണ്. പിന്നീട് നിങ്ങൾക്കതൊരു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്, വളരെ മനോഹരമായി മാറുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.